കുറച്ച് ദിവസം കൊണ്ട് യൂട്യൂബിൽ ഭയങ്കരമായ രീതിയിൽ ഉപദേശികളുടെ എണ്ണം കൂടിക്കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ റിയാക്ട് ചെയ്യുന്നവർ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റാരെയും കുറിച്ചല്ല, sijotalks, ബിഗ് ബോസിലെ സിജോ, റോക്കി ഒരെണ്ണം കൊടുത്തില്ലേ സിജോയ്ക്കിട്ട്. സിജോ അല്ല, സിജോ ചേട്ടൻ. പുള്ളി എല്ലാവരെയും മോനെ എന്നാണ് വിളിക്കുന്നത്. അതായത് ബിഗ് ബോസിൽ പോയിട്ട് ലാലേട്ടൻ്റെ ശൈലി പഠിച്ചാന്ന് തോന്നുന്നു. എല്ലാവരെയും പുള്ളി മോനെ മോനെ എന്ന് വിളിക്കാറുള്ളൂ. നമ്മൾ സിജോ ചേട്ടാന്ന് വിളിക്കുക. എന്തായാലും എന്നെക്കാളും പ്രായം കൂടിയ മനുഷ്യനാണ്. അപ്പം റോക്കി അടിച്ചായിരിക്കാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അത് റോക്കി ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചതാണ്. അതിനകത്ത് നമ്മൾ സിജോ സിജോ ചേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ ആ റോക്കി ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചതുപോലെ തന്നെ സിജോ ചേട്ടന് ആവശ്യമില്ലാത്തൊരു പരിപാടി കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സിജോ ചേട്ടൻ യൂട്യൂബിൽ നിന്നിട്ടൊരു ഉപദേശിയാവാൻ നോക്കിയതാണ്. ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അവരുടെ ഫാമിലി ഇഷ്യൂസൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം lifeofanandhu അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇടുകയുണ്ടായി. അപ്പോൾ ലൈഫ് ഓഫ് അനന്തുവിനെതിരെ ഒരു വീഡിയോയുമായിട്ട് നമ്മുടെ സിജോ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ, ഒരു ഫോണും ഒരു യൂട്യൂബ് ചാനലും ഉണ്ട് എന്ന് കരുതി എന്തും എന്താ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് വാട്ടുക എന്നുള്ള രീതിയിൽ, കോതാന്നൊന്നും പറയാൻ പുള്ളിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, എന്നുള്ള രീതിയിൽ പറയരുത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി വലിയ വിമർശനമായ രീതിയിൽ ഒരു വീഡിയോ ഇട്ടു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അനന്തു, ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന പുള്ളി വന്നിട്ട് ഈ സിജോ ചേട്ടൻ്റെ പഴയ വീഡിയോസൊക്കെ പൊക്കിയെടുത്തോണ്ട് നല്ലത് കൊടുത്തു കേട്ടോ. കണ്ടപ്പോൾ ശരിക്കും സഹതാപം തോന്നി സിജോ ചേട്ടനോട്. അതായത് വെറുതെ ഇരുന്ന അനന്തുവിനെ അവിടെ ഇവിടെയും കുത്തി നോവിച്ച് ആവശ്യമില്ലാത്ത പഴയ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതായത് ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അവരുടെ ആദ്യത്തെ മോൾ ഒളിച്ചോടി പോയപ്പം സിജോ ചേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ തറ തറ സ്ഥലത്ത് പോയാൽ പോലും കേൾക്കാത്ത രീതിയിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങൾ സിജോ ചേട്ടൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് വിചാരിക്കാം അത് പണ്ടത്തെ കാലം, സിജോ ചേട്ടനിപ്പോൾ ബുദ്ധിയും ബോധവും വെച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പം ബുദ്ധിയും ബോധവും വെച്ചപ്പോൾ പുള്ളി ഇപ്പം നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, എന്തുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ വിളിച്ചന്വേഷിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, ഇപ്പം ബുദ്ധിയും ബോധം വെച്ച് കാണും എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ എന്നാലും നമ്മൾക്ക് ചില സമയത്ത് തോന്നും ഏ പുള്ളിക്ക് ബുദ്ധിയും ബോധമൊന്നും വെച്ചിട്ടില്ല. അതായത് പുള്ളീൻ്റെ വേറൊരു ചാനലുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടുള്ള. അതിനകത്ത് പുള്ളി ഇടുന്നത് മൊത്തം ഈ പെണ്ണുങ്ങളും കാമവും ലൈനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് പുള്ളി ഇട്ടേക്കുന്ന, അനന്തു തന്നെ ചോദിച്ച കാര്യമാണ്, പുള്ളി ഇട്ടേക്കുന്ന കുറേ കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ ഒരു സ്ത്രീക്ക് ഇരുപതിലധികം ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ഇരുപതിലധികം കാമുകന്മാരെന്നൊക്കെ പറഞ്ഞ് തമ്മിലൊക്കെ കൊടുത്ത് എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ ചേട്ടൻ ഈ കാമുകന്മാരൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടാണോ ഈ വീഡിയോ ചെയ്തതെന്ന് അനന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും പുള്ളി അങ്ങനെയൊന്നും അല്ല കേട്ടോ. പക്ഷെ പുള്ളിക്ക് സൗകര്യപ്പെടുന്ന കാര്യം പുള്ളി പുള്ളീൻ്റെ അടുത്ത് ഫോണും യൂട്യൂബും ഉണ്ടല്ലോ, ആർക്കും എന്ത് വേണേലും പറയാലോ എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ പുള്ളി പുള്ളിക്ക് തോന്നുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞ ആൾ മാറിപ്പോയി. അനന്തു ആണെങ്കിൽ പഴയ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നല്ലത് കൊടുത്തു.
അപ്പോൾ ഈ ഉപ്പും മുളകും ലൈറ്റിലെ ഈ ചേച്ചീൻ്റെ ആദ്യത്തെ മകൾ ഒളിച്ചോടിപ്പോയ സമയത്ത് മറ്റാരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വീഡിയോ ഈ സിജോ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. മനുഷ്യനെ സോറി ചേട്ടൻ, സിജോ എന്ന് പറയുന്ന ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തംബ്നെയിലാണെങ്കിൽ നമ്മളൊക്കെ കുറച്ച് മാന്യമായ രീതിയിലാണ് തംബ്നെയിലൊക്കെ ഇടാറ്. അത്രത്തോളം ഭീകരമായ രീതിയിലൊന്നും നമ്മൾ തംബ്നെയിലിടുകയോ അങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യേണ്ട സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ സംസാരിച്ചിട്ടുള്ളത് ഈ എന്താ പറയുക, ഈ കൊലപാതക കേസിലെ ആൾക്കാരും ക്രൂരമായ കൊലപാതക കേസിലെ ആൾക്കാരും ക്രൂരമായ ബലാത്സംഗ കേസിലെ ആൾക്കാർക്കെതിരെയാണ് നമ്മൾ കുറച്ചും കൂടിയൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ വലിയ ഹാർഷായിട്ടുള്ള രീതിയിലൊന്നും നമ്മൾ ആരും ഇങ്ങനെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സിജോ ചേട്ടൻ അന്ന് സംസാരിച്ചു. ഒരു അഞ്ചാറ് വീഡിയോസ് ആ അവരെ പറ്റി അങ്ങ് ചെയ്തു. അതിനകത്ത് ആ തംബ്നെയിലൊക്കെ കൊടുത്തിരിക്കുന്നതും ഈ സിജോ ചേട്ടൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ ഏത് രീതിയിലുള്ള വാക്കുകളായിരുന്നു എന്ന് സിജോൻ്റെ വീഡിയോ പോയി തപ്പണ്ട. ഈ lifeofanandhu എന്ന് പറഞ്ഞ പുള്ളി നല്ലൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി. അപ്പം മനസ്സിലാകും സിജോ ചേട്ടൻ്റെ സംസ്കാരവും സിജോ ചേട്ടൻ ഇത്ര പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ ബുദ്ധിയും ബോധം ഉദിച്ചതെന്ന്. അപ്പോൾ സിജോ ചേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട് നമ്മൾ കാര്യം അന്വേഷിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാൻ. അപ്പം ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിൽ അച്ഛനെയും അമ്മേനെയും വിളിച്ച് പുള്ളി കാര്യം അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് അപ്പം അപ്പോൾ ഈ നന്ദു നന്ദു എന്നല്ലേ പുള്ളി കൊച്ചിൻ്റെ പേര്, അപ്പം അവരെയും വിളിച്ചിട്ട് നിങ്ങൾ കാര്യം അന്വേഷിച്ചോ? ആ കൊച്ചിനെയും ആ കൊച്ചിൻ്റെ കെട്ടിയവനെയും വിളിച്ച് കാര്യം അന്വേഷിച്ചു. എന്തുകൊണ്ടാണ് മോള് കല്യാണം ഉറപ്പിച്ചു വെച്ച ചെക്കൻ്റെ കൂടെ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോകാനുണ്ടായ സാഹചര്യം എന്ന് വിളിച്ച് അന്വേഷിച്ചോ? അപ്പം ഒരു കാര്യം പറയുമ്പം രണ്ട് സൈഡും വിളിച്ച് അന്വേഷിക്കണം. ഒരു ഒരു നാണയത്തിന് രണ്ട് പുറമെന്ന് പറയുന്നത് പോലെ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്നറിയാനായിട്ട് രണ്ടുപേരെയും വിളിച്ച് അന്വേഷിക്കേണ്ട ചുമതലയുണ്ട്. അല്ലാതെ ഒരാളുടെ സൈഡ് മാത്രം കേട്ടിട്ട് അത് മാത്രമാണ് ശരിയെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. പിന്നെ നമുക്കൊക്കെ വിഷമമുണ്ട്. അതായത് അമ്മയും അച്ഛനും രണ്ട് മക്കളുടെയും കല്യാണം നല്ല രീതിയിൽ നടത്താൻ പറ്റിയില്ല, വന്നിരുന്ന് കരയുവാണ്. അത് കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. പക്ഷേ ഈ പ്രവീൺ പ്രണവ് വിഷയത്തിലുള്ള പോലെ തന്നെ ഒരാളുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു അവരാണ് ശരി, ഇപ്പുറത്തുള്ളവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓ ഇവരാണ് ശരിയെന്ന് തോന്നും. അത് സ്വാഭാവികമാണ്. അപ്പം സിജോ ചേട്ടൻ പറയുന്നത് പോലെ കാര്യം അന്വേഷിച്ചിട്ട് പറയാനാണെങ്കിൽ ഇവിടെ ആർക്കും ഒരു തരത്തിലുള്ള വീഡിയോസും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടോ ഇവരുടെ ഭാഗത്താണ് പൂർണ്ണമായി ശരിയെന്ന് പറഞ്ഞുകൊണ്ടല്ല ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ അതായിരിക്കാം നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. സിജോ ചേട്ടനും സിജോ ചേട്ടൻ്റെ അഭിപ്രായം എത്രയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സിജോ ചേട്ടൻ പറയുന്ന അഭിപ്രായം കുറച്ചും കൂടി തറ ലെവലാണ്, ലോ ലെവലാന്ന് പറയില്ല, അതോ ലോ ലെവലാണ് സിജോ ചേട്ടൻ പറയുന്ന അഭിപ്രായം. അപ്പോൾ സിജോ ചേട്ടൻ കുഴപ്പമില്ലാതെ വലിയ ഹേറ്റേഴ്സ് ഒന്നുമില്ലാതെ വന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഉപദേശിയാകാൻ വന്നിട്ട് ആ അതായിപ്പോയ അവസ്ഥയായി. എന്താണെങ്കിലും സിജോ ചേട്ടൻ ഇപ്പം എയറിലാണ്, എയറിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെ കാണുന്നു കാണാം, കുറച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാവരും മേളിലേക്ക് നോക്കിയാൽ മതി. ഇപ്പം ഇന്നലെ രാത്രിയാണ് ഈ സംഭവമൊക്കെ നടന്നത്. അപ്പം രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും കുറേ പേരൊക്കെ ഇതിൻ്റെ റിയാ ഇതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് വരും. അപ്പം ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്നവരുടെ റിയാക്ഷൻ വിട്ട് ഇപ്പോൾ യൂട്യൂബേഴ്സ് തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിരിക്കുന്നത്. പക്ഷെ രസമുണ്ട് കാണാൻ, എല്ലാവർക്കും കണ്ടന്റാണ്. ഉപ്പും മുളകിൽ അവർ കണ്ടന്റ് ഇട്ട് അവർക്ക് പൈസ കിട്ടും.
lifeofanandhu content ഇട്ടാൽ അവന് പൈസ കിട്ടും, സിജോ ചേട്ടൻ കണ്ടന്റ് ഇട്ടാൽ സിജോ ചേട്ടന് പൈസ കിട്ടും. അപ്പോൾ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മൾ കണ്ടന്റ് ഇട്ടാൽ നമുക്കും പൈസ കിട്ടും. അപ്പം കുറേ പേരൊക്കെ ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, സൗകര്യമുള്ളവർ കണ്ടാൽ മതി, ഇത് അത്ര വലിയ ആന കാര്യമൊന്നുമല്ല. കാണേണ്ട ആൾക്കാരുണ്ട്, അവർ കണ്ടോളും, ഇല്ലാത്തവർ കാണണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ഇത് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്, അടുത്ത വീഡിയോയിലും പറയും, കാണേണ്ടവർ കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണ്ട. അല്ലാത്തവർക്ക് വലിയ ലോകോത്തര കാര്യങ്ങളാണ് കാണാനുള്ളതെങ്കിൽ നിങ്ങൾ വല്ല പോയിട്ട് മറ്റേ ബി ബി സി ന്യൂസ് വെച്ചിട്ട് ട്രംപിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ഇസ്രായേലിൽ എന്താ നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പോയി അന്വേഷിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഓരോരുത്തർക്കും കിട്ടാനുള്ളത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിജോ ചേട്ടൻ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ന്യായീകരണം വീഡിയോ ആയിട്ട് എത്തുക. അപ്പം സിജോ ചേട്ടൻ അടുത്തുള്ളത് ഇനി അടുത്തത് എവിടെ നിന്നെങ്കിലും കിട്ടും. എന്നാലും സിജോ ചേട്ടൻ്റെ സംസ്കാരം, വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. പുള്ളി പുള്ളി ബിഗ് ബോസിൽ പോയതിന് ശേഷം പുള്ളി കുറച്ച് നന്നായി തോന്നുന്നു. അതിന് മുമ്പൊക്കെ പുള്ളീൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കേ, ആ അച്ഛനെയും അമ്മേനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പുള്ളി എന്തോരം വീഡിയോസ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പറയാണ് നമ്മൾ പാരൻസിനെ ഒരിക്കലും കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്യാൻ പാടില്ല, നമ്മൾ കാര്യം അന്വേഷിച്ചിട്ടേ വീഡിയോ ചെയ്യാൻ പാടൂ. കൊള്ളാം കൊള്ളാം, സിജോ ചേട്ടൻ സൂപ്പറാണ്.